റിനോൾട്ട് കാറുകളുടെ വീഡിയോകൾ നമ്മൾ ധാരാളം, അതതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മൾ കോമൺ സർവീസ് സെൻറ്ററിൽ നമ്മുടെ റിനോൾട്ട് കാറുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മുടെ SG ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചിട്ടാണ് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോറൂമിൽ പോയി ബുക്ക് ചെയ്യുന്നതിലുപരി അനവധി ഡിസ്കൗണ്ടുകൾ അത് ഓരോ ടൈമുകൾ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ common service centre Grameen E store വഴി നിങ്ങൾ ഈ പറഞ്ഞ കാറുകൾ ബുക്ക് ചെയ്താലുള്ള ബെനിഫിറ്റുകൾ ലഭിക്കുന്നത്. നമ്മൾ കിടങ്ങന്നൂർ കോമൺ സർവീസ് സെൻറ്ററിൽ കൂടുതലായും റിനോൾട്ട് ബ്രാൻഡുകൾ പ്രൊമോട്ട് ചെയ്യുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത് ഇതിന്റെ സർവീസ് സെൻ്റർ ഉണ്ട്. നമ്മുടെ തെക്കേമല ഈ റിനോൾട്ട് കാറുകളുടെ സർവീസ് സെൻ്റർ ഉണ്ട്. അതോടൊപ്പം തന്നെ അതിന്റെ ഓതറൈസ്ഡ് ഷോറൂം പത്തനംതിട്ടയിലുണ്ട്. അപ്പോൾ ഓതറൈസ്ഡ് ബുക്കിംഗ് സെൻറ്റർ നമ്മുടെ കിടങ്ങന്നൂർ ജംഗ്ഷനിൽ തന്നെ പ്രവർത്തിക്കുന്ന SBI ബാങ്കിന് മുകളിൽ 6 വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെൻറ്ററിൽ നിങ്ങൾക്ക് വിവിധ റിനോൾട്ട് കാറുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ RenaultKwid ഇപ്പോൾ 4.29 ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ട്രൈബർ ആണെങ്കിലും നമുക്ക് പുതിയ മോഡലുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ട്രൈബറൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലും ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള 7 സീറ്റർ ഈ വിലയ്ക്ക് മറ്റൊരു മോഡലിലും നിങ്ങൾക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ഇന്ത്യയിൽ 4 ലക്ഷത്തിലധികം കോമൺ സർവീസ് സെൻറ്ററിലുള്ളതിൽ നിന്നും വളരെ ചുരുക്കം കോമൺ സർവീസ് സെൻറ്ററുകളിൽ തിരഞ്ഞെടുത്തിട്ടാണ് ഗ്രാമീൺ ഇ സ്റ്റോർ വഴി ഈ പറഞ്ഞ റിനോൾട്ട് കാറുകൾ, ടാറ്റയുടെ കാറുകൾ തുടങ്ങിയവ ബുക്ക് ചെയ്യുവാനുള്ള ഒരു ബുക്കിംഗ് കേന്ദ്രം അനുവദിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ നാളെ ഇതുവരെ 2021 മുതൽ നമ്മൾ ഈ പറഞ്ഞ റിനോൾട്ടുമായിട്ട് ടൈപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ ബുക്കിംഗ് കേന്ദ്രം ഇവിടെ കിടങ്ങന്നൂർ പ്രവർത്തിച്ചു വരുന്നു. ഏകദേശം ഒരു 500-600-ൽ പരം വണ്ടികളുടെ എൻക്വയറി കൊടുക്കുകയും ഒരു 10, 20, 25, 30 വണ്ടികളോളം നമ്മുടെ കോമൺ സർവീസ് സെൻറ്റർ മുഖേന ബുക്ക് ചെയ്ത് കസ്റ്റമർ എടുക്കുകയും ചെയ്തു. അത് വിവിധ ജില്ലകളിൽ നിന്നും നമ്മുടെ എൻക്വയറിയും മറ്റുള്ള സോഷ്യൽ മീഡിയയിലുള്ള അഡ്വർടൈസ്മെൻറ്റും കണ്ടിട്ട് ആളുകൾ ബുക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കിടങ്ങന്നൂരിലുള്ള ആളുകൾക്കൊരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ റിനോൾട്ട് കാറുകളുടെ എന്തെങ്കിലും എൻക്വയറി ആർക്കെങ്കിലും നിങ്ങളെ ഫ്രണ്ട്സിനോ മറ്റ് റിലേറ്റീവ്സിനോ വണ്ടി എടുക്കുവാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കിടങ്ങന്നൂരുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ ബന്ധപ്പെടാവുന്നതാണ്. ബന്ധപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും. ടെസ്റ്റ് ഡ്രൈവ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി നിങ്ങളുടെ വീട്ടിൽ എത്തിക്കുവാനുള്ള സംവിധാനവും അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ വണ്ടി എടുക്കുവാൻ ഉദ്ദേശിക്കുന്ന ആളുകളിലേക്കും ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ കോമൺ സർവീസ് സെൻറ്റർ ഒരുപാട് ആളുകൾക്ക് കറക്റ്റ് വഴി അറിയില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കമൻറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കിടങ്ങന്നൂർ ജംഗ്ഷനിൽ SBI bank നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തന്നെ റിനോൾട്ടിന്റെ കാറിന്റെ ബോർഡും ഉണ്ട്. അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെൻറ്റർ അവിടെ ഒറ്റ ഒരെണ്ണേ ഓതറൈസ്ഡ് ആയിട്ട് വരുന്നുള്ളൂ. അത് നമ്മുടെ ഫെഡറൽ ബാങ്കിനും SBIയുടെയും ഇടയിൽ അതിന്റെ മുകളിലായിട്ടാണ് നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഏകദേശം 6 വർഷമായിട്ട് നമ്മുടെ കോമൺ സർവീസ് സെൻറ്റർ വിവിധ സർവീസുകൾ, നമ്മുടെ കോമൺ സർവീസ് സെൻറ്ററിന്റെ വിവിധ സർവീസുകൾ അടങ്ങിയ ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് SG channel തിരഞ്ഞു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാം, അതായത് പിൻ ടു എയറോപ്ലെയിൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ കോമൺ സർവീസ് സെൻറ്റർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിലെ നമ്മുടെ ഈ റിനോൾട്ട് കാർ ബുക്കിംഗ് എന്നുള്ള ആ ശാഖ ഇപ്പോൾ വർഷങ്ങളായിട്ട്, ഇപ്പോൾ ഒരു 3 വർഷത്തിലധികം ആയിട്ട് നമ്മുടെ കിടങ്ങന്നൂർ കോമൺ സർവീസ് സെൻറ്ററിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് പൂർവാധികം ശക്തിയോടെ കൂടുതൽ കൂടുതൽ എൻക്വയറീസ് നമ്മൾ റിനോൾട്ട് കാറിലേക്ക് കൊടുക്കുവാനും അതോടൊപ്പം തന്നെ ജെന്യൂൻ കസ്റ്റമേഴ്സുമായിട്ടുള്ള ഒരു ബന്ധം കീപ്പപ്പ് ചെയ്ത് വൃത്തിയായിട്ട് നമ്മുടെ കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ മാസം ഒക്കെ മികച്ച ഓഫറുകൾ നമ്മുടെ കോമൺ സർവീസ് സെൻറ്ററിൽ നിങ്ങൾക്ക് റിനോൾട്ട് കാറിനെ കുറിച്ചിട്ട് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വിവിധ തരത്തിൽ മറ്റ് ഷോറൂമുകളിൽ പോലും കിട്ടാത്ത ഡിസ്കൗണ്ടും മറ്റ് കാര്യങ്ങളും എല്ലാം നമ്മൾ കേന്ദ്ര സർക്കാർ അംഗീകൃതമായി പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെൻറ്ററിന്റെ ഈ ഗ്രാമീൺ ഇ സ്റ്റോർ പദ്ധതിയിൽ അംഗീകൃതമായ ഓതറൈസ്ഡ് റിനോൾട്ട് ബുക്കിംഗ് കേന്ദ്രത്തിൽ നിന്നും ലഭ്യമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.